ഹലോ ഗായ്സ്, അഞ്ജനാസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മാംഗോ സ്മൂത്തിയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതാ നന്നായി കഴുകി തോലെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അഞ്ചാറ് മാങ്ങയുണ്ട്, അത് അഞ്ചാറെണ്ണേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ അരിഞ്ഞ് തിന്നിനി. അപ്പോൾ ആ കുറച്ചുള്ള മാങ്ങയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്കിതാ അരിഞ്ഞെടുക്കാം. ചെറുങ്ങനെ ചെറുങ്ങനെയായോ അല്ലെങ്കിൽ കുറച്ച് വലുങ്ങനെയായിട്ടോ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചെറുങ്ങനെയും രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വെലുങ്ങനെയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ജാറിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ജാറിലേക്ക് ഇതാ കുറച്ച് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ, കാരണം ബാക്കി ഇൻഗ്രീഡിയൻസ് ഇടേണ്ടതാണ്. അപ്പോൾ എല്ലാം ഒരുമിച്ചാവൂല, മിക്സിയിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ചിട്ടു ഞാൻ. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ നനക്കുന്നുണ്ട്, മാങ്ങയുടെ ആ ഒരു ഇത് അതിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഞാൻ ഇതാ രാവിലെ പാല് കട്ടക്ക് വെച്ചിന് അത് ഞാൻ ഇതാ എടുത്തിട്ട് കുത്തി കുത്തി ചതച്ചിട്ട് കുറച്ച് കുറച്ച് പീസായിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അമൂലിൻ്റെ ഐസ്ക്രീമാണ് അതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത്. കയ്യിൽ നിന്നായതുകൊണ്ട് കുറച്ച് കിട്ടാൻ പണിയുണ്ട്, പോരാത്തതിന് പുറത്തോട്ടെല്ലാം തെറിച്ചും പോകുന്നുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലിട്ടിട്ട് വേണം എടുക്കാൻ. ഞാൻ പിന്നെ പാത്രത്തിലിടാനും നിന്നില്ല.
അങ്ങനെ അതിൻ്റെ അകത്തോട്ടേക്ക് നമുക്ക് രണ്ട് സ്പൂണോളം ഐസ്ക്രീം അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അതിന് കിട്ടുന്നില്ല ഗൈസ്, കാരണം കയ്യിലല്ലേ, അപ്പം അങ്ങനെയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ അമൂലിൻ്റെ പാക്കറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ടേക്ക് ഇനി ഐസ് ക്യൂബാണ് എടുത്തിടാൻ പോകുന്നത്. ഞാനൊരു കുറച്ച് ഐസ് ക്യൂബ് മാത്രമേ ഇടുന്നുള്ളൂ, കാരണം മഴക്കാലമല്ലേ, തണുപ്പും പനിയെല്ലാം പിടിക്കും. അപ്പോൾ എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് രണ്ടെണ്ണം മാത്രമേ എടുത്തിടുന്നുള്ളൂ, മഴക്കാലവും കൂടിയാണ്. ഇനി നമുക്കത് അടച്ചിട്ട് അത് ജ്യൂസാക്കി എടുക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്ന് ഞാൻ അതിൻ്റെ അകത്ത് ഒരു സാധനം കൂടി ഇടാൻ മറന്നുപോയി. വേറെ ഒന്നുമല്ല, ബദാമാണ്. ബദാം വാങ്ങിച്ചിട്ട് ഞാൻ ഇടാൻ മറന്നു. ഞാൻ നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ചൊരു ബദാമാണ് ഇട്ടത്, ഒരു പത്ത് പതിനഞ്ചെണ്ണം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി നമുക്കത് മൂടിയിട്ട് അടച്ചിട്ട് നമുക്ക് നല്ലവണ്ണം ജ്യൂസാക്കി എടുക്കാം. ഞാൻ കൈവച്ച് പൊത്തിയിട്ട് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അത് പെട്ടെന്ന് പുറത്തോട്ട് തെറിച്ച് പോകണ്ട എന്നുള്ള പേടിയാണ്. തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ കിടന്ന് വൃത്തിയാക്കണം, വെറുതെ എന്തിനാണ് വേണ്ടാത്ത പണിക്ക് പോകുന്നത്. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ ഭാഗത്തോട്ടാക്കി പിടിച്ചിട്ടുണ്ട്, അമർത്തി പിടിച്ചിരിക്കുകയാണ്. ഞാൻ juice അടിക്കുന്ന ജാറൊന്നല്ല എടുത്തിന്, സാധാ ജാറാണ് എടുത്തത്. കാരണം ജ്യൂസിൻ്റെ ജാറൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ അത് അടിച്ച് കഴിഞ്ഞ പാടെ ഞാൻ ഒന്ന് മണപ്പിച്ച് നോക്കി എന്തുണ്ട് മണം എന്നറിയാൻ. കുറേ ദിവസമായി juice ആക്കി വെക്കുന്നത്. അങ്ങനെ നമ്മൾ juice റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇതാ കണ്ടില്ലേ, നല്ല പത് പതുക്കുന്ന പോലത്തെ ഒരു ഒരു മാംഗോ സ്മൂത്തിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഗ്ലാസ്സിലോട്ടേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. അതായത് ഞാൻ ഇതാ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ടേക്ക് നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഐസ്, രണ്ട് ഐസ് ക്യൂബ് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം തണുപ്പല്ലാന്ന്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ടേക്ക് juice ഒഴിച്ചു കൊടുക്കാം.
പിന്നീട് ഞാൻ അതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത് അമൂലിൻ്റെ ഐസ്ക്രീമാണ്. രണ്ട് സ്പൂണ്. ഞാൻ കയ്യിൽ നിന്ന് ഇട്ടെടുക്കുന്നില്ല, കാരണം കിട്ടുന്നില്ല, വെറുതെ പുറത്തേക്ക് തെറിച്ച് പോകണ്ട. അതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ട് ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഞാൻ ബദാം ചതച്ച് വെച്ചിരുന്ന്, ചതച്ചിട്ട് തിന്നാൻ ഒരു ടേസ്റ്റ് നിന്ന്, അതുകൊണ്ട് ഞാൻ ചതച്ചത് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ juice റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടണം. അമ്മ അപ്പോൾ ഇതിലേക്ക് കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.